മഹിളാ സമാജ ഗ്രൂപ്പിലൊന്നും ആരുമില്ലേ? സീതേ, സീതേ. എന്താ അമ്മയെ വിളിച്ചോ? ആ പോയി എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ടോണ്ട് വാ. ശരി അമ്മേ, ഇപ്പൊ കൊണ്ടുവരാം. ആ മോൻ വന്നെന്ന് തോന്നുന്നു.
അയ്യോ അമ്മേ, എന്ത് പറ്റി?
ഓ ഒന്നും പറയണ്ട മോനെ, ഭയങ്കര തലവേദന. നിന്റെ ഭാര്യയുടെ അടുത്ത് ഒരു ചായ ഇട്ടോണ്ട് തരാൻ പറഞ്ഞിട്ട് മണിക്കൂർ ഒന്ന് കഴിഞ്ഞ് ഇതുവരെ ആയിട്ടും കൊണ്ട് തന്നില്ല. എനിക്ക് വയ്യാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ തന്നെ പോയി ഇട്ട് കുടിച്ചേനെ.
എവിടെയാ അവള്? ഡീ, നിന്റെ അടുത്ത് അമ്മ എത്ര നേരം കൊണ്ട് ചായ ചോദിക്കുന്നു, നീ ഇതുവരെയായിട്ട് ഉണ്ടാക്കി കൊടുത്തില്ലേ?
ഏ ചേട്ടൻ എന്തായി പറയുന്നത്? അമ്മ ഇപ്പോഴല്ലേ ചായ ചോദിച്ചത്? ചോദിച്ചുടനെ ഞാൻ ചായക്ക് വെള്ളം വെക്കാൻ അടുക്കളയിലോട്ട് വന്നല്ലോ.
എന്നിട്ട് അമ്മ പറയുന്നത് ഒരു മണിക്കൂർ ആയെന്നാണല്ലോ.
അതമ്മ വെറുതെ പറയുന്നതായിരിക്കും, ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ.
എൻ്റെ അമ്മ കള്ളമൊന്നും പറയൂല, നീ ആയിരിക്കും കള്ളം പറയുന്നത്. വേഗം അങ്ങോട്ട് ചായ ഇട്ടോണ്ട് കൊടുക്ക്.
മഹാറാണി ടി വി കാണുകയാണല്ലേ? മോൻ വരാറായല്ല, ഇപ്പൊ കാണിച്ചു കൊടുക്കാം.
അയ്യോ അമ്മ എന്താ തൂക്കുന്നത്?
അത് പിന്നെ മോൻ കണ്ടില്ലേ ഈ മിറ്റം എല്ലാം ഇങ്ങനെ മുടിഞ്ഞു കിടക്കുന്നത്? ഞാനെങ്കിലും തൂക്കണ്ടേ, വേറെ ആരും തൂക്കാനില്ലല്ലോ.
അവളെവിടെ?
അവൾ അവിടെ നിന്ന് ടി വി കാണുവാ. ആ ഇപ്പൊ കിട്ടും മരുമോക്ക്.
നീ ഇവിടെ ടി വി കാണാണോ? ആ പാവം നടുവയ്യാത്ത അമ്മ അവിടെ കിടന്ന് തൂക്കുന്നത്. നിനക്ക് വീട്ടിലെ ജോലിയൊക്കെ ഒന്ന് ചെയ്താലെന്താ? എല്ലാ ജോലിയും എൻ്റെ അമ്മ തന്നെ ചെയ്യണോ?
അല്ല ഏട്ടാ, ഞാൻ തൂക്കാൻ വേണ്ടി പോകുമായിരുന്നു, സമയമായി വരുന്നല്ലേ ഉള്ളൂ.
തന്നെ തന്നെ ഞാൻ കുറെ ദിവസം കൊണ്ട് കാണുന്നു. ആഹാ, ഇന്ന് കറിയൊക്കെ ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലോ. നല്ല മണം വരുന്നുണ്ടായിരുന്നു. വായിക്കൂടെ കപ്പൽ ഓടുന്നു, പെട്ടെന്ന് എടുത്തോണ്ട് വാ.
ആഹാ, അങ്ങനെ ഇപ്പൊ മരുമോള് നല്ല പുള്ള ചമയണ്ട. നിന്റെ പാചകമൊക്കെ ഞാൻ ഇപ്പൊ കൊളാക്കി തരാം. കുറച്ച് ഉപ്പെടുത്തിടാം. കഴിക്ക് ചേട്ടാ.
നീ ഇതെന്തായി ഉണ്ടാക്കി വെച്ചേക്കുന്നത്? ഇതിൽ ഉപ്പ് കാരണം തിന്നാൻ വയ്യല്ലോ.
അയ്യോ ചേട്ടാ, ഞാൻ ഉപ്പൊക്കെ കറക്റ്റിനായിരുന്നു ഇട്ടത്.
പിന്നെ ഇതിൽ ഉപ്പ് പിന്നെ ആര് കൊണ്ടിട്ട്? വായ വെക്കാൻ കൊള്ളാവുന്ന ഒരു സാധനം ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ അവക്ക്. സന്തോഷമായില്ലേ അമ്മയ്ക്ക്?
ഏ എനിക്കോ? എനിക്കെന്തിനാ സന്തോഷാവുന്നത്?
അല്ല, എവളുടെ കറി ഉപ്പ് കൂടുതലാണെന്ന് പറഞ്ഞ് ഞാൻ അവളെ വഴക്ക് പറഞ്ഞില്ലേ? അപ്പൊ അത് കണ്ടിട്ട് അമ്മയ്ക്ക് സന്തോഷമായില്ലേ എന്നാ ചോദിച്ചത്.
ഏ അതെന്തിനാ എനിക്ക് സന്തോഷമാവുന്നത്?
അതോ അമ്മ ഒന്ന് അങ്ങോട്ട് നോക്കിയേ.
ഏ സി സി ടി വിയോ? ഇത് നീ എപ്പോ വെച്ചു?
അതൊക്കെ ഞാൻ വെച്ചു. എങ്ങനുണ്ട്? ഇവിടെ മാത്രമല്ല, അടുക്കളയിലും റൂമുകളിലും എല്ലാം ഉണ്ട്. അമ്മ അല്ലേ ഈ കറിയിൽ ഉപ്പ് കൂടുതൽ ഇട്ടത്? ഞാൻ കണ്ടായിരുന്നു. ഈ സി സി ടി വിയുടെ വിഷ്വൽസ് എല്ലാം എൻ്റെ മൊബൈലിൽ അപ്പോഴപ്പോഴും വരും. എനിക്ക് അമ്മയുടെ പെരുമാറ്റത്തിൽ നല്ല സംശയം ഉണ്ടായിരുന്നു. അമ്മ വെറുതെ ഇവളെ കുറ്റം പറയുന്നതാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു. ഇവളെ കാര്യം ഓരോന്ന് കുറ്റം പറഞ്ഞ് ഞാൻ വരുമ്പം എൻ്റെ അടുത്ത് എരിയും പിരിയും കയറ്റി പറഞ്ഞതൊക്കെ അല്ലായിരുന്നു അമ്മയുടെ പണി. എനിക്കത് മനസ്സിലായി. അത് കയ്യോടെ പിരിക്കാനാണ് ഞാൻ എല്ലായിടത്തും സി സി ടി വി വെച്ചത്. അമ്മയ്ക്കെന്തിനാ ഇവളടുത്ത് ഇത്ര വിരോധം? ഇവളല്ലേ ഈ വീട്ടിലെ എല്ലാ കാര്യവും നോക്കുന്നത്, പാവം.
എന്നിട്ട് അമ്മ എവളെ എൻ്റെ മുമ്പ് മോശക്കാരിയാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു. അമ്മയുടെ മോളടുത്താണെങ്കിൽ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ഞങ്ങൾക്ക് മടുത്ത് ഈ വീട്ടിലെ താമസം. ഞാൻ എവളെയും കൊണ്ട് പോവുക.
അയ്യോ മോനെ, അങ്ങനെ പറയലേടാ. അമ്മ ഈ വീട്ടിൽ തനിച്ചായി പോവൂലേ? അമ്മേനെ വിട്ടിട്ട് പോവല്ലേ മക്കളെ?
തനിച്ചായാലും എന്താ, ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമേ ഉള്ളൂ ചിന്ത, അല്ലാതെ മോൻ്റെ ജീവിതം നല്ലോണം പോകണമെന്ന് നിങ്ങൾക്ക് ഒരു താല്പര്യവും ഇല്ല. എന്ന് നിങ്ങളുടെ മനസ്സ് നന്നാവുന്നോ അപ്പോൾ പറഞ്ഞാൽ മതി, അന്ന് ഞാൻ എവളെയും കൊണ്ട് വരാം. ഇപ്പം നമ്മൾ പോകുന്നു. പോയി നിന്റെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കി, നമുക്ക് പോവാം.
അയ്യോ മോനെ, മോനെ പോവല്ലേടാ. ഷോ, വേണ്ടായിരുന്നു.